നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവുമധികം ചർച്ച ചെയ്യപ്പെട്ട സ്ഥാനാർത്ഥി ആരാണ്? സംശയമില്ല, തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ച ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണ് അത്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോഴും നമ്മുടെ സംസ്ഥാനം ഏറ്റവുമധികം ചർച്ച ചെയ്തതും ആ പേര് തന്നെയായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി തൃശ്ശൂരിൽ നിന്ന് ബി ജെ പി ലോക്സഭയിലേക്ക് അക്കൗണ്ട് തുറന്നു. എഴുപതിനായിരത്തിലധികം വോട്ടുകൾ നേടിയാണ് suresh gopi പാർലമെന്റിലേക്ക് എത്തിയിട്ടുള്ളത്. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ തൃശ്ശൂർ എടുത്ത സുരേഷ് ഗോപിക്ക് കേന്ദ്രം എന്താണ് നൽകുക എന്നതായിരുന്നു പിന്നീടുള്ള ചർച്ച. ഉറപ്പായും suresh gopi കേന്ദ്രമന്ത്രിയാകും എന്ന് തന്നെയായിരുന്നു ബി ജെ പി പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഒക്കെ പ്രതീക്ഷ. ആ പ്രതീക്ഷ തെറ്റിയില്ല. കേരളത്തിൽ നിന്ന് രണ്ട് മന്ത്രിമാരെ ആണ് തെരഞ്ഞെടുത്തത്. അതിൽ ഒന്ന് സുരേഷ് ഗോപിയും മറ്റൊന്ന് ജോർജ് കുര്യനും ആയിരുന്നു. എന്നാൽ വീണ്ടും suresh gopi ഇപ്പോൾ വാർത്തകളിൽ നിറയുകയാണ്. അതിന് കാരണം എന്താണ്? സിനിമാ തിരക്കുകൾ ഉള്ളതിനാൽ തന്നെ ഒഴിവാക്കണം എന്ന് കേന്ദ്ര നേതൃത്വത്തോട് suresh gopi ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. സിനിമാ തിരക്കുകൾ അല്ല കാരണം. സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവിയോ സ്വതന്ത്ര ചുമതലയോ ലഭിച്ചില്ല. അതിലുള്ള പരിഭവമാണ് വ്യക്തമാക്കുന്നത് എന്നും നിരീക്ഷണങ്ങൾ ഉണ്ടായി. എന്നാൽ ഇപ്പോൾ suresh gopi തന്നെ അത് തെറ്റാണ് എന്ന് സമർത്ഥിക്കുകയാണ്. മാധ്യമങ്ങൾ തെറ്റായി വാർത്ത നൽകിയതാണ്. ബി ജെ പി നേതൃത്വത്തോട് താൻ സിനിമാ തിരക്കുകളെക്കുറിച്ച് സംസാരിച്ചിരുന്നു. എന്നാൽ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭാഗമാകുന്നതിൽ തനിക്ക് സന്തോഷമേ ഉള്ളൂ. ആ ലീഡർഷിപ്പിന് കീഴിൽ പ്രവർത്തിക്കാൻ താൻ ഏറെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നും രാജ്യത്തിനു വേണ്ടിയും സംസ്ഥാനത്തിനു വേണ്ടിയുമൊക്കെ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനാകും എന്നുമാണ് suresh gopi ഇപ്പോൾ പറയുന്നത്. എന്തായാലും വലിയ സിനിമാ തിരക്കുകൾ സുരേഷ് ഗോപിക്കുണ്ട് എന്നത് ശരിയാണ്. സനൽ വി ദേവൻ സംവിധാനം ചെയ്യുന്ന വരാഹം, പ്രവീൺ നാരായണൻ സംവിധാനം ചെയ്യുന്ന ജെ എസ് കെ എന്നിവയാണ് സുരേഷ് ഗോപിയുടേതായി ചിത്രീകരണം പൂർത്തിയായിട്ടുള്ള രണ്ട് സിനിമകൾ. മാത്യൂസ് തോമസ് സംവിധാനം ചെയ്യുന്ന ഒറ്റക്കൊമ്പൻ ആണ് ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രം. സുരേഷ് ഗോപിയുടെ ഇരുന്നൂറ്റി അമ്പതാമത്തെ ചിത്രം ആണിത്. കരിയറിൽ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു സമയത്ത് സിനിമകൾ തന്നെ ഇല്ലാതിരുന്ന സാഹചര്യവും ഉണ്ടായി. എന്നാൽ വീണ്ടും suresh gopi വലിയ സിനിമാ തിരക്കുകളിൽ ആണ് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. തൻ്റെ വരുമാനം സിനിമയാണ് എന്നും അത് തുടരുമെന്നും suresh gopi ആവർത്തിക്കുന്നുമുണ്ട്. ഇനി ഷൂട്ടിംഗ് ആരംഭിക്കാനുള്ള ചിത്രങ്ങളാണ് ഈ കേന്ദ്രമന്ത്രിസ്ഥാനം ഉപേക്ഷിക്കാൻ താരത്തെ പ്രേരിപ്പിച്ചത് എന്ന തരത്തിലും പ്രചാരണം ഉണ്ടായിരുന്നു. അത് പരിശോധിക്കുമ്പോൾ മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന സിനിമയാണ് ആദ്യത്തേത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം തെരഞ്ഞെടുപ്പും മറ്റു ചില സാങ്കേതിക പ്രശ്നങ്ങളും കാരണം ഷൂട്ടിംഗ് നീണ്ടുപോയി. സുരേഷ് ഗോപിക്ക് ഒപ്പം മമ്മൂട്ടിയും ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും തുടങ്ങി വലിയ താരനിരയാണ് ഈ ചിത്രത്തിൽ അണിനിരക്കുന്നത്.
ഏതാണ്ട് നാല് മാസം നീണ്ടു നിൽക്കുന്ന ഷെഡ്യൂൾ ആണ് ഈ ബിഗ് ബജറ്റ് ചിത്രത്തിൻ്റേത്. ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന പാൻ ഇന്ത്യൻ സിനിമയാണ് മറ്റൊന്ന്. പത്മനാഭസ്വാമി ക്ഷേത്രം പ്രമേയമാക്കി ഒരുക്കുന്ന എഴുപത് കോടി രൂപയുടെ ചിത്രം ആണിത്. ഗോകുലം ഗോപാലന്റെ മറ്റ് രണ്ട് സിനിമകൾ കൂടി പിന്നാലെ വരുന്നുണ്ട്. ചിന്താമണി കൊലക്കേസ് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗമാണ് suresh gopi ഏറ്റിരിക്കുന്ന മറ്റൊരു ചിത്രം. എൽ കെ എന്ന് പേരിട്ടിരിക്കുന്ന ഈ സിനിമ സംവിധാനം ചെയ്യുന്നത് ആദ്യ ഭാഗം ഒരുക്കിയ ഷാജി കൈലാസ് തന്നെയാണ്. ഷാജി കൈലാസിൻ്റെ തന്നെ സിനിമയാണ് അടുത്തതും. ഒരു പോലീസ് സ്റ്റോറിയാണ് ഇത് എന്നാണ് സൂചന. എന്തായാലും കരിയറിലെ മോശം കാലത്തിന് ശേഷം തുടർച്ചയായ ഹിറ്റുകളുമായി കളം നിറയാൻ ആണ് താരം തയ്യാറെടുക്കുന്നത്. ഇതിനിടയിലായിരുന്നു തെരഞ്ഞെടുപ്പ് എത്തിയത്. തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ വിജയം ആണ് തൃശ്ശൂരിൽ നിന്നും ലഭിച്ചത്. ആ വിജയത്തിന് ഉള്ള ഒരു ഫലം ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നു. അതാണ് ഈ കേന്ദ്രമന്ത്രിസ്ഥാനം. ഇനി suresh gopi മന്ത്രിസ്ഥാനവും സിനിമയും എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകും എന്നാണ് അറിയേണ്ടത്.